വണ്ടി ഫോഴ്സാണ്, ഫോഴ്സാണ്, ശരിയാ.
ട്രാവലറാണ്. ഓ my God,
ഇതാണ് വിങ്ങറാണ് വണ്ടി.
അല്ലടാ
ഫോഴ്സിന്റെ വിങ്ങർ വിങ്ങർ ഏതാണ്?
ട്രാവലറാണ്, ട്രാവലർ. ഓ നോക്കടാ, അയ്യപ്പന്മാരെ ഡ്രസ്സും ബാഗും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? ഒരു അപകടത്തിൻ്റെ കാഴ്ച കാണിച്ചേ. ഒരു ശബരിമല വണ്ടിയാണിത്, മറിഞ്ഞു കിടക്കണുണ്ടല്ലേ. ഇത് ഏതാ വണ്ടി എന്നൊരു ഐഡിയ ഇല്ല. മോനു, ഇത് ഏതായിരിക്കും വണ്ടി?
ടാറ്റന്റെ വണ്ടി വന്നോ? എന്നാലും
ഒരു ഐഡിയ ഇല്ലല്ലേ. ഇത് എങ്ങനെ എവിടെ നിന്ന് വന്നു അങ്ങനെ എത്തി എന്നൊരു ഐഡിയ ഇല്ല. നോക്ക്,
കർണാടക വണ്ടിയാണ്.
ആ ഭാഗത്തു നിന്നല്ല വന്നിരിക്കണത്. പക്ഷേ ഈ ഭാഗത്ത് നിന്ന് വന്നതിൻ്റെ ലക്ഷണം കാണാനില്ല. കാരണം ഇവിടെ ഒന്ന് തട്ടി മറിഞ്ഞത് ഒന്നും കാണാനില്ല.
അവിടെ നിന്ന് വന്നത്. കാരണം പത്തനംതിട്ടയ്ക്ക് പോയില്ല വണ്ടി, ഇത് കൂടെ പോകാൻ കഴിയില്ല.
പക്ഷെ ഇതെങ്ങനെ ഇവിടെ എത്തി? ആ കിടക്കണ അവസ്ഥ നോക്കടാ.
ഓക്കെ, ഇറങ്ങ.
വാടാ മുനിയോ, വാ, ഒരു ധൈര്യത്തിന് വാടാ.
ഇല്ല, പോയി വാ.
എടാ വാടാ, ഒരു ധൈര്യത്തിന് വാടാ ചെക്ക.
എന്താ പേടിക്കണേ?
പേടിയായിട്ടൊന്നല്ല, വാ. എടാ ഇത് ഏതാ വണ്ടിന്ന് മനസ്സിലാവണില്ലല്ലേ. എടാ ടെമ്പോ ട്രാവലറാണോ?
നോക്കാം നോക്കാം. അതൊരു കാര്യം ഇതാണ്
കർണാടക രജിസ്ട്രേഷനാണ്. ഓ ആ ടെമ്പോ ട്രാവലറാടാ. നോക്ക്, എൻ്റെ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലേ, ട്രാവലറാണ്.
വണ്ടി. ഫോഴ്സാണ്, ഫോഴ്സാണ്, ശരിയാ.
ഓ my God,
ഇതാണ് വിങ്ങറാണ് വണ്ടി.
അല്ലടാ
ഫോഴ്സിന്റെ വിങ്ങർ വിങ്ങർ ഏതാണ്?
ട്രാവലറാണ്, ട്രാവലർ. ഓ നോക്കടാ, അയ്യപ്പന്മാരെ ഡ്രസ്സും ബാഗും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ?
വേഗത്തിൽ ക്രൂയിസർ വണ്ടി.
ക്രൂയിസറല്ല, ഫോഴ്സാണ്.
ഫോഴ്സിന് തന്നെ വണ്ടി ഉണ്ട്.
അല്ലടാ ട്രാവലറാണ്. നോക്കി,
ട്രാവലർ ട്രാവലർ അല്ലത്.
ആണടാ ട്രാവലറാണെന്ന് പറഞ്ഞാലേ. ഉഫ്, അയ്യപ്പന്മാരെ.
ഇത് പോന്ന
ഇതോടാ പുതിയ ചെരുപ്പൊക്കെയാണ്. ഇതൊരു ചെരുപ്പ് കണ്ടില്ലേ, ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കാണിച്ചേ, അതിൻ്റെ ആ ഒരു ടാഗൊക്കെ കണ്ടില്ലേ, ചെരുപ്പിൻ്റെ ആ ടാഗ്, പുതിയ ടാഗ്. ഭക്ഷണ സാധനങ്ങൾ, ഡ്രസ്സുകൾ, കുട്ടികളെ കളിപ്പാട്ടങ്ങൾ. അതെന്താ കേബിളൊക്കെ പൊട്ടിക്കിടക്കണ്ട, ഇനി ബ്രേക്ക് പോയി വന്നതാണോ? പക്ഷെ എന്താല്ലേ, അത്രയും ഉയരത്തുനിന്നാണ് ഈ ഒരു വാഹനം ഇവിടെ ഇക്കോലത്തിലെത്തിയിട്ടുള്ളത്.
എടാ മനുവോ, ഈ ഒരു അപകടം പറ്റിയപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ചേക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയില്ല.
ആലോചിക്കാനല്ല, എന്താ പറയാ, പറ്റിയ സമയം ആലോചിക്കണേ. പകൽ സമയമാണെങ്കിൽ ആൾക്കാരുണ്ടായിരിക്കും, പറ്റിയത് പുലർച്ചെ രാത്രിയാണെങ്കിൽ ആലോചിച്ച് നോക്കുന്ന അറിയില്ലല്ലോ ആരും.
അതെ, അതും ശരിയാണ്. പക്ഷെ ആൾക്കാരുടെ അവസ്ഥ ഇത് ഇങ്ങനെ കിടക്കല്ലേ, എങ്ങനെ പുറത്തിറങ്ങും? ആണെങ്കിൽ ഈ ഡോർ ഇവിടെ ജാമായിരിക്കാണ് ഈ കല്ലില്. അപ്പുറത്തെ ഡോറിന്റെ അവസ്ഥ എന്താ നോക്കട്ടെ.
പുറത്തിറങ്ങല്ലേ വേഗം ഇഷ്യൂ, ആൾക്കൊന്നും പറ്റാതിരിക്കുക, ഉള്ളിൽ കുടുങ്ങിയാലും രക്ഷിക്കാൻ ആൾക്കാരുണ്ട്.
പക്ഷെ എന്നാലും
കമ്പി കേട്ടോ, നല്ല മൂർച്ചയാണ്.
ഈ ഡോറും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടോ ട്രാവലർ. ഈ ഒരു സൈഡ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ശബരിമലക്കൊക്കെ പോണ ആൾക്കാർ നല്ലവണ്ണം സൂക്ഷിക്കുക. ഉറക്കമൊക്കെ വരുന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക, വീണ്ടും തുടർന്ന് യാത്ര ചെയ്യുക. ഉറങ്ങി പോയതായിരിക്കും ഇത് മിക്കവാറും. ദൈവമുണ്ടല്ലേ?
ദൈവം ഉണ്ടോ ഇല്ലെന്നറിയില്ല, രണ്ടിലിടെ ഒരു സംഭവം ഉണ്ട്. അതിന് ഇംഗ്ലീഷിൽ വേർഡുണ്ട്, അഗോണിസ്റ്റ്. തീസ്റ്റും അല്ല എത്തിസ്റ്റും അല്ല, അഗോണിസ്റ്റ്. ഞാൻ ആ കാറ്റഗറിയിലാണ്, ഡൗട്ടിലാണ് ഞാൻ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ കർണാടകയിൽ നിന്ന് ദൈവത്തിനെ കാണാൻ പോയ ഈ അയ്യപ്പ ഭക്തന്മാരെങ്ങനെ അപകടത്തിൽപ്പെട്ടു?
ആ
അവരെ ദൈവം രക്ഷിക്കണ്ടേ? ആ ദൈവത്തിനെ ശരണം വിളിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നോമ്പൊക്കെ എടുത്താണ് ഇവർ ആ ഒരു അയ്യപ്പനെ കാണാൻ പോയത്.
അതിപ്പോ ആ
ആ ഒരു പോണ പോക്കിലാണ് ഈ ഒരു അപകടം പറ്റിയത്.
ആ
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ദൈവം ഇവരെ രക്ഷിച്ചില്ല?
ഞാനൊരു വിശ്വാസത്തിന്റെ കേസിനെ പാടാനോട് ഞാൻ ഇങ്ങനെ പറയാം. അത് വിശ്വാസത്തിന്റെ കേസാണെങ്കിൽ അവർ പാപം ചെയ്തു, അവർ വ്രതം ശരിയായില്ല, അതുകൊണ്ട് അപകടം.
എങ്ങനെ?
ഇനി വേറെ ഒരു അവിശ്വാസത്തിന്റെ പേരിൽ പറയാന് തീർത്തും ഡ്രൈവർ തെറ്റുകൊണ്ട്, ഡ്രൈവർ അശ്രദ്ധമായ ഡ്രൈവ് കൊണ്ട് സംഭവിച്ചു.
ആ അങ്ങനെയാ.
ഇനി അഗോണിസ്റ്റ് എന്ന മൈൻഡ് പറയുകയാണെങ്കിൽ ചിലപ്പോ അത് വേറെ അപകടം ലഘൂകരിക്കാൻ വേണ്ടി ഇവിടെ തീർന്നു. അത് ആർക്കും മരണപ്പെട്ടില്ലാരും, ചെറിയ പരിക്ക് മാത്രം. മൂന്ന് അഭിപ്രായം
പക്ഷെ എന്നാലും ഇവര് ടൂറ് പോവായിരുന്നില്ലല്ലോ, ദൈവത്തെ കാണാൻ പോവല്ലേ നോമ്പെടുത്തിട്ട്.
ഞാൻ പറഞ്ഞു.
അപ്പൊ സംരക്ഷിക്കണ്ടേ, രക്ഷിക്കണ്ടേ?
അതിൽ മൂന്ന് അഭിപ്രായം മൂന്നാൾക്കാർ ഞാൻ പറഞ്ഞു. അതിൽ ഏത് വേണം തീരുമാനിക്കാനുള്ളത് വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ഓക്കെ, അപ്പൊ അതാണ് എൻ്റെ അഭിപ്രായം.
ആ.